ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ ഇത്തവണ ചേന നട്ടപ്പോൾ ചേനയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒരുപാട് മുളകൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു അതിൻ്റെ തണ്ട് കറിക്കെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഇതുകൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അതിൻ്റെ അധികം മൂപ്പില്ലാത്തൊരു തണ്ട് നോക്കി ആണ് എടുത്തത് കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ ഞാൻ മുറിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലി ഒന്ന് ചീമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചീമ്പി കളയണം. ഒത്തിരി അങ്ങ് ഇതായിട്ടല്ല, അതിൻ്റെ ആ മേൽത്തൊണ്ട് മാത്രം അങ്ങ് ചീമ്പി കളയണം കേട്ടോ. ചൊറിയണമൊന്നുമില്ല കേട്ടോ. അതേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഇന്ന് ശ്രീകുട്ടന് പനിയായതുകൊണ്ട് അവൻ സ്കൂളിൽ പോയില്ല. അപ്പോൾ അത് കാരണം ഇന്ന് ഞാൻ ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ ചേട്ടായി ഒരു പണി തന്നു, കുറച്ച് കൊഴുവ് കൊണ്ട് തന്നു. അത് നമ്മളങ്ങ് നന്നാക്കി എടുത്തു. അപ്പോൾ അതിട്ടെന്ന് ഈ ചേനപ്പിണ്ടി അതിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇതേ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കാന്താരി, പിന്നെ ഉപ്പ്, പിന്നെ പുളിയാണ്, കുടംപുളിയാണ് എടുത്തേക്കണേ കേട്ടോ. പിന്നെ ഇഞ്ചി, പിന്നെ അരിഞ്ഞെടുത്ത തണ്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ കൊഴുവ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം കൊഴുവ വേണ്ട, കുറച്ച് കൊഴുവ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആ ചേനപ്പിണ്ടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്തിട്ട് വെച്ചിട്ടുള്ളതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. മുളകൊക്കെ എരിവൊക്കെ നമ്മുടെ പാകത്തിനിടാം കേട്ടോ. പലർക്കും പല രീതിയാണ്. അപ്പോൾ അവരവരുടെ പാകത്തിനായിട്ട് ഇട്ട് കൊടുക്കുക. പുളിയും അതുപോലെ തന്നെ കേട്ടോ. പക്ഷേ ഒത്തിരി പുളി വേണ്ട കേട്ടോ, ഇതിന് പാകത്തിനുള്ള പുളിയാണ് നല്ലത്. കാരണം മീനാണെങ്കിൽ അധികം പുളി പിടിക്കണ മീനൊന്നുമല്ലല്ലോ. അപ്പോൾ കുറച്ച് പുളി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചിറ്റിച്ചേച്ച് നമ്മളത് അടപ്പത്തേക്ക് വെച്ചങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വേവും. തിള വന്നു തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കണം കേട്ടോ. അപ്പം ഞാനതൊന്ന് മൂടി വെച്ച് വേവിച്ചു. അപ്പോൾ തിള വന്നപ്പോഴത്തേക്കും ഞാനൊരു 3 പിടി തേങ്ങ എടുത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക. അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തന്നെ കറി റെഡിയായിട്ടോ.
ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. എല്ലാം തന്നെ പാകമാണ്, കുഴപ്പമില്ല. അപ്പം ഞാൻ അതിനകത്തേക്കിനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.